നമസ്കാരം. LDF convener EP Jayarajan ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ, അതല്ലെങ്കിൽ വാ തുറന്നു കഴിഞ്ഞാൽ അത് വിവാദമാകുന്നത് കാണുന്നത്. ഇടുക്കിയിലെ MM മണി ഇതുപോലെയാണ്. അദ്ദേഹം എവിടെയെങ്കിലും വന്ന് എന്തെങ്കിലും പ്രസംഗിച്ചു കഴിഞ്ഞാലോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ അത് പരിപൂർണമായും അത് വിവാദമാകും. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അശ്ലീലം നിറയുന്നത് കൊണ്ടാണ് അത് വിവാദമാകുന്നത്. എന്നാൽ EP ജയരാജൻ്റേത് അങ്ങനെയല്ല. അദ്ദേഹം പറയുന്നതിൽ മണ്ടത്തരങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത് വിവാദമാകുന്നത്. എന്നാൽ EP Jayarajan ഇപ്പോൾ VD സതീശൻ, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ കുറേ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. അദ്ദേഹം അശ്ലീല വീഡിയോകൾ നിർമ്മിച്ചിറക്കാൻ മിടുക്കനാണ് എന്നാണ് ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത് VD സതീശനെതിരെ. തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടുത്തെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ കിടപ്പറ രംഗങ്ങൾ ചിത്രീകരിച്ച് പുറത്തിറക്കിയതിന്റെ പിന്നിൽ VD സതീശനാണ് എന്നും കൂടി EP Jayarajan പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും വെള്ളയും വെള്ളയിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ വെറും അഴുക്ക് നിറഞ്ഞ ഒരു വ്യക്തിയാണ് VD സതീശനെന്നും അതുകൊണ്ട് VD സതീശന്റെ നിലവാരം അത്ര മോശമാണെന്നും അതുകൊണ്ട് അയാൾ പറയുന്നതിനൊന്നും മറുപടി പറയാൻ ഞാനില്ല എന്നുമൊക്കെയാണ് EP Jayarajan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ സംഭവം കൂടുതൽ വിവാദമാകാൻ സാധ്യതയുണ്ട്. VD സതീശൻ ഇതിനെതിരെ മറുപടിയുമായിട്ട് ഉടൻ തന്നെ രംഗത്ത് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. കൃത്യമായിട്ടും EP Jayarajan മറുപടിയുമായിട്ട് നമ്മുടെ VD സതീശൻ വരാൻ സാധ്യതയുണ്ട്. VD സതീശനെതിരെയുള്ള ആക്ഷേപങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ EP Jayarajan മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. തൻ്റെ ഭാര്യയും രാജീവ് ചന്ദ്രശേഖറും തമ്മിലിരിക്കുന്ന ഫോട്ടോ പുറത്തിറക്കി അതിനെ വിവാദമാക്കിയതും ഈ സതീശൻ തന്നെയാണെന്നാണ്. എന്നാൽ അദ്ദേഹം അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞു വെച്ചു. വൈദേകം റിസോർട്ടിലെ ഓഹരികൾ ഒഴിവാക്കാൻ ഭാര്യ KP Indira തീരുമാനിച്ചിരിക്കുന്നു എന്ന ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വൈദേകം റിസോർട്ടിലെ ഓഹരികൾ വിൽക്കാൻ തയ്യാറാണെന്നൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ഇതിൻ്റെ കൂടെ സതീശന് രണ്ട് വാക്ക് അസഭ്യം പറയുന്നതോടൊപ്പം തന്നെ ഈ വൈദേഹത്തിലെ റിസോർട്ടിലെ ഈ ഓഹരി വിൽക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. ഓഹരി പങ്കാളികൾ ഒരാൾ മാത്രമാണ് ഭാര്യ, ഓഹരി മറ്റാർക്കെങ്കിലും കൊടുക്കാനാണ് തീരുമാനമെന്നും EP Rajan വാർത്താ സമ്മേളനത്തിലാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്. അതേസമയം അത് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കേണ്ടതുണ്ട്. ഞാൻ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്, അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഓഹരി വിൽക്കാൻ തയ്യാറായിരിക്കുന്നതെന്നാണ്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്.
ഈ ഓഹരി വിൽക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയരും അല്ലെങ്കിൽ ഉയർത്തും എന്ന് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നു. അങ്ങനെ ഈ ഓഹരി വാങ്ങുമ്പോഴും ഇത്തരത്തിലൊരു വ്യവസായം ഈ മറ്റു പലരുമായിട്ട് ചേർന്നുകൊണ്ട് ഓഹരി വാങ്ങുമ്പോൾ അതൊരു കമ്മ്യൂണിസ്റ്റ് സമ്പ്രദായത്തിന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രീതിക്ക് അനുയോജ്യമല്ല എന്ന് എന്തുകൊണ്ടാണ് അന്ന് ഈ EP Jayarajan മനസ്സിലാക്കാത്തത്? ഇപ്പോൾ ആരോപണങ്ങൾ വന്നപ്പോൾ ഈ ഓഹരി വിൽക്കാൻ തയ്യാറാകുന്നു, ഞാൻ എൻ്റെ ഭാര്യയുടെ ഓഹരി വിൽക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നു, ഞങ്ങളിതാ നല്ല കമ്മ്യൂണിസ്റ്റ് ആകാൻ, മാതൃകാ കമ്മ്യൂണിസ്റ്റ് ആകാൻ തയ്യാറാകുന്നു ഓഹരി വിൽക്കുന്നതിൽ കൂടിയെന്ന്. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓഹരി വാങ്ങിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് മൂല്യം എവിടെ പോയിരുന്നു, അത് ഭരണത്ത് വച്ചിരുന്നു എന്ന് പലപ്പോഴും നമുക്ക് ചോദിക്കാൻ തോന്നുന്നത്. എന്തായാലും ഈ രാജീവ് ചന്ദ്രശേഖരും EP ജയരാജനും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്നുള്ള ഈ സതീശന്റെ അഭിപ്രായത്തിന് മറുപടി വേറെ വന്നപ്പോഴാണ് അദ്ദേഹം ഈ മണ്ടത്തരം കൂടി പറഞ്ഞിരിക്കുന്നത്, ഓഹരി വിറ്റ് ഞാൻ കമ്മ്യൂണിസ്റ്റ് മൂല്യം ഉയർത്തിപ്പിടിക്കും എന്ന്. അപ്പോൾ ഓഹരി വാങ്ങിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് മൂല്യം തകർത്ത് അതിനെ വില കാണാതെ കണ്ടിരുന്നു എന്ന ചോദ്യം ഉയരുന്നു.